വീട്ടുജോലി മാത്രം ചെയ്ത് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ആ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒത്തിരിയധികം സന്തോഷം കണ്ടെത്തി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് വീട്ടിലെ ചില വിശേഷങ്ങളും അതുപോലെ കുട്ടിയുടെ വിശേഷങ്ങളും ഫാമിലിക്കകത്തുള്ള വിശേഷങ്ങളും പങ്കുവെച്ച് കുക്കിംഗ് ചെയ്യുന്നതും ആയിട്ടുള്ള ഷോർട്സും എല്ലാം ഇട്ട് ഭയങ്കരമായിട്ട് വ്യൂസ് കൂട്ടി റീച്ച് കൂട്ടി സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി ഒത്തിരി ഹൈ ലെവലിൽ എത്തിയിട്ടുള്ള ഒരു വീട്ടമ്മ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരാൾ അത്രയും ഹൈ ലെവലിൽ എത്തിയിട്ട് ആ ഒരാളിനെയും ഒരു ഗവൺമെൻറ് ജോലി നേടി youtube ഇലും അവർ ഫേമസ് ആയി ഒരു ഡിവോഴ്സ് കഴിഞ്ഞ് രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെയും ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് നോക്കി വീടിനെയും കുടുംബത്തെയും നോക്കി പഠിച്ച് അതിനിടയിൽ പഠിച്ച് നന്നായിട്ടൊരു നല്ലൊരു ജോലി ഗവൺമെൻറ് ജോലി വാങ്ങി youtube ഇലും വളരെയധികം തിളങ്ങി നിന്ന് അതിലും ഫേമസ് ആയ ഈ പറയുന്ന രണ്ട് വ്യക്തികളെ തമ്മിൽ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാനോ ഇവരുടെ ഈ ഒരു ജോബും ഇവരുടെ ഈ ഒരു പാഷനും തമ്മിൽ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവ രണ്ടും. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേർക്കെങ്കിലും മനസ്സിലായി കാണും ആരെക്കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന്. ഈ രണ്ട് വ്യക്തികൾ രണ്ട് തലത്തിൽ നിൽക്കുന്നവരാണ്. ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് ഇവ രണ്ടും. അതായത് നമുക്ക് വീട്ടുജോലി വീട്ടിലെ ജോലികൾ ചെയ്തിട്ട് അത് മാത്രം ചെയ്ത് വീട്ടിൽ ഒതുങ്ങിക്കൂടി youtube ഇലും ഫേമസ് ആയി അതിൽ കുടുംബജീവിതം എൻജോയ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാര്യം ഒരു വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് അതുപോലെ youtube ഉം മുന്നോട്ട് കൊണ്ടുപോയി ഫാമിലിക്കും വേറെ ഒരു അവരുടെ കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ബാക്കിയുള്ള youtube ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഇവൻസും പരിപാടി ബാക്കി എല്ലാ കാര്യങ്ങളും ഡെയിലി വീഡിയോസ് ഇടുക, ഷോർട്സ് ഇടുക, ഇതെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഒട്ടും ഒരിക്കലും അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. അത് എളുപ്പമാണ് എന്ന് പറയുന്നവർ ഒരു തവണയെങ്കിലും അതൊന്ന് ചെയ്ത് നോക്കുക. അതിൽ നമ്മൾ ആ ഒരു കാര്യത്തിൽ ഏറ്റവും അധികം അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളാണ്, എത്ര എളുപ്പമാണെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ഒരു youtube ഇൽ റീച്ച് ഉണ്ടാക്കുക അല്ലെങ്കിൽ അതിൽ ക്ലിക്കാകുക, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക, നമ്മൾ ഒത്തിരി അധികം ഏൺ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങളല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നവർ ഒരു തവണ youtube ചാനൽ തുടങ്ങി അതൊന്ന് ക്ലിക്കായി ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊന്ന് നോക്കി നോക്കുക. എല്ലാവരും കുക്കിംഗ് വീഡിയോയും എല്ലാവരും എല്ലാ ടൈപ്പിലുള്ള വീഡിയോസും ചെയ്യുന്നവരാണ്. പക്ഷെ അതിൽ ക്ലിക്കാകുന്നത് വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും പെട്ടെന്ന് ക്ലിക്കാകുന്നതും അവരതുകൊണ്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നതും. മനസ്സിലായോ? അപ്പോൾ അത് അങ്ങനെ എളുപ്പമാണെന്ന് പറയുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ കൊണ്ട് അങ്ങനെ കഴിയുന്നുണ്ടോ എന്നുള്ളത്. ഒരിക്കലും അത്ര എളുപ്പമുള്ള കാര്യമില്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. ഒരിക്കലും ഒരു ജോലിയും നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും നിങ്ങൾ ചോദിക്കും, കരിങ്കല്ല് ചുമക്കാൻ പോകുന്നവരും പാറപ്പണിക്ക് പോകുന്നവരും റോഡ് ടാറിങ്ങിന് പോകുന്നവരും അത്രയും കഷ്ടപ്പാടുണ്ടോ ഇതിനെന്ന്? എല്ലാത്തിനും എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. എല്ലാ ജോലിക്കും ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിനിടയിൽ കൂടെ ഡെയിലി വീഡിയോസ് ഇടുക, എഡിറ്റ് ചെയ്യുക, തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അത് ചെയ്യുക മാത്രമല്ല, അത് ക്ലിക്കാക്കുക, ആ ഒരു ചാനൽ ക്ലിക്കാക്കി അതിന് ഭയങ്കരമായിട്ട് റീച്ച് കൂട്ടി സബ്സ്ക്രൈബേഴ്സ് കൂട്ടി ഒരുപാടധികം അതിൽ നിന്ന് ഏൺ ചെയ്യുന്നത് അതുവരെയുള്ള കാര്യങ്ങൾ ഒട്ടും എളുപ്പമുള്ള കാര്യങ്ങളല്ല. ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് ഇടാൻ കഴിയുമായിരിക്കും, പക്ഷെ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് ഒരുപാട് ഏൺ ചെയ്യാനും കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. വലിയൊരു അത്രയും അധികം സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും നമുക്ക് സഹിക്കാനും അതിൽ നിന്നും റിക്കവറായി വരാനും ഒത്തിരി അധികം പ്രയാസമുള്ള കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ നിന്നും റിക്കവറായി ഒരുപാട് മാനസികമായും ശാരീരികമായും ഒരുപാട് ക്ഷീണിച്ചിട്ട് പോലും അതിൽ നിന്നും റിക്കവറായി വന്ന് രണ്ട് കുട്ടികളെയും ഒറ്റയ്ക്ക് നോക്കി ആ ഒരു മാനസിക സംഘർഷത്തിൽ നിന്നും പഠിച്ച് ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഈ ഒരു രണ്ട് തലം തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പഠിച്ച് ഒരു ജോലി നേടിയെടുത്ത് കുടുംബത്തിനെയും കുട്ടികളെയും ഒറ്റയ്ക്ക് നോക്കി അതിലൊരു ഹൈ ലെവലിലെത്തുക, ഒരുപാടധികം ഏൺ ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഒരു youtube ഉം മുന്നോട്ട് കൊണ്ടുപോവുക, അതിൽ million വ്യൂസും സബ്സ്ക്രൈബേഴ്സും അതുപോലെ അതിൽ നിന്ന് ഒരുപാടധികം ഏൺ ചെയ്യുക എന്ന് പറയുന്നതും ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. നല്ല പ്രയാസമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ വിചാരിച്ചാൽ എന്ത് നമുക്ക് നേടാൻ സാധിക്കും എന്ന് പറയും. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേടാൻ സാധിക്കും. പക്ഷേ എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഒരിക്കലും ആ ഒരു കാര്യം രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു വാല്യൂ ഉണ്ട്. വാല്യൂ കൊടുക്കുക. ഒരാളെ കുറ്റം പറഞ്ഞ് മറ്റേയാളെ ഹൈപ്പിൽ കൊണ്ടെത്തിച്ചിട്ട് മറ്റേയാളെ തരം താഴ്ത്തുക, അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. രണ്ട് കാര്യത്തിലും സന്തോഷം കണ്ടെത്തി സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അതത്രയും കഷ്ടപ്പെട്ട് അത്രയും അതിൽ ബെറ്ററായിട്ട് നിന്നാൽ മാത്രമേ അതൊക്കെ കഴിയത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എൻ്റെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. എൻ്റെ മീൻകറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ലോങ് വീഡിയോയിൽ എൻ്റെ ഫേസ് കാണിക്കാതെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye.